പാകമായ ശീമച്ചക്കയുണ്ടോയെന്ന് നോക്കിയുള്ള നിപ്പാണിത്. ഇല്ല, ആയിട്ടില്ല. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ വന്ന് വിളവെടുക്കാൻ സാധിക്കും. അങ്ങനെ കുറച്ച് തൈകൾ നടാൻ വന്നതാണ്. വേറൊന്നുമല്ല, രണ്ട് ടിഷ്യൂ കൾച്ചർ വാഴയും വാങ്ങി പാൽച്ചീരയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുൻപ് നമ്മൾ സുന്ദരിച്ചീര വാങ്ങി നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഞാൻ പാൽച്ചീരയും വാങ്ങി കൊണ്ടുവന്നു. ഇനി വാഴ നടാനുള്ള കുഴിയെടുക്കണം. മണ്ണ് നന്നേ ഉറച്ചു കിടക്കുവാണ്. ആദ്യം കുഴിച്ചെടുത്ത് നന്നായിട്ട് കുഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അടുത്ത് വേറൊരിടത്താണ് കുഴിയെടുത്തത്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുതിർത്തിട്ടാണ് ഈ കുഴിയെടുക്കുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ആദ്യത്തെ കുഴിയെടുത്തു. ഇനി ഈ വാഴ നട്ടു കൊടുക്കാം. ഇനം ഏതാണെന്നൊന്നും അറിയത്തില്ല. കണ്ടപാടെ രണ്ട് തൈ അങ്ങ് വാങ്ങുകയാണ് ചെയ്തത്. അറിയാലോ, ടിഷ്യൂ കൾച്ചർ വാഴയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല സൈസുള്ള വാഴക്കൊല നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് നല്ല എന്താ പുഷ്ടിയുള്ള യാതൊരു അസുഖങ്ങളോ ഒന്നും ബാധിക്കാത്ത തരത്തിലായിരിക്കും വാഴക്കുല നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇപ്പം വാങ്ങി നട്ടത്. അതിന് മുമ്പ് നമ്മൾ വാങ്ങുന്നത് വാഴക്കന്ന് വാങ്ങിച്ചാണ് നടുന്നത്. കടയിൽ നിന്ന് വാഴക്കന്ന് വാങ്ങി നടുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ടിഷ്യൂ കൾച്ചർ വാങ്ങി വാഴ വാങ്ങിച്ച് നടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യത്തെ വാഴ നട്ടു. ഇനി അടുത്തതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഇതിന് മുൻപ് നമ്മൾ നട്ട ഒരു കുഴിയുണ്ടായിരുന്നു. വാഴ വാഴ നട്ടതിൻ്റെ ഭാഗത്ത് തന്നെ വാഴ ചീഞ്ഞു പോയി. അപ്പോൾ അവിടെ ആ കുഴിയുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടു. അതും തറ ഉറച്ച് കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പം അതൊന്ന് ശരിയാക്കി എടുക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുതിർത്തു. പിന്നെ മണ്ണ് കുതിർക്കാനായിട്ട് ഒഴിച്ച വെള്ളം പെട്ടെന്നങ്ങ് വറ്റിപ്പോയില്ല, അതവിടെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അടുത്ത് നിൽക്കുന്ന കുറച്ച് തൈകൾക്ക് വെള്ളം ഒഴിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് ഇത് ശരിയാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്ത് നമ്മൾ നട്ടിരുന്ന പ്ലാവിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അവിടെ നിന്ന് എൻ്റെ പത്ത് മണി ചെടികൾക്കും കുറച്ച് വെള്ളം നനച്ചു കൊടുത്തു. പിന്നെ നോക്കിയപ്പോൾ നമ്മൾ മുൻപ് നട്ടിരുന്ന ചുവന്ന അഗസ്തിക്കും വെള്ളം ഒഴിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അത് മൊട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതിനും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബക്കറ്റിൽ വെള്ളം പിടിച്ചപ്പോഴത്തേക്ക് ദാ ഇവിടെ നമ്മൾ ഒഴിച്ചു വെച്ചിരുന്ന വെള്ളം അത് വറ്റിപ്പോയായിരുന്നു. അപ്പോൾ ഇനി നമുക്കെന്തായാലും വാഴ നട്ടിട്ട് അങ്ങ് അതിനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അവിടെ കുറച്ച് മണ്ണൊക്കെ തോണ്ടിയെടുത്തിട്ട് അടുത്ത വാഴ നടുകയാണ്. ആ കവറിൽ നിന്ന് വാഴ കുഴിയിലോട്ട് എടുത്ത് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഈ വാഴ നടുമ്പോൾ പ്രത്യേകിച്ച് വളമൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വളം വാങ്ങിച്ചിട്ട് കൊടുക്കാം. ഇപ്പം വാങ്ങിയ വളമൊന്നും ഇരിപ്പില്ല. അങ്ങനെ രണ്ട് വാഴയും ഞാൻ നട്ടായിരുന്നേ. അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് ഞാൻ നട്ടത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വളർന്നു കിട്ടുമെന്നും പ്രതീക്ഷയുണ്ട്. നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കണം. ഇനി നമുക്ക് നമ്മൾ പിടിച്ചു വെച്ചിരുന്ന വെള്ളം കൊണ്ടുവന്ന് അഗസ്ത്യകീരയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, എനിക്ക് തോന്നിയതാണോ എന്ന് അറിയത്തില്ല, നമ്മൾ വെള്ള അഗസ്തി നട്ട സമയത്ത് അത് നട്ട ഉടനെ തന്നെ നല്ല രീതിയിൽ പെട്ടെന്ന് പൊടിച്ച് കിട്ടി. പക്ഷേ ഈ ചുവന്ന അഗസ്തി നട്ടപ്പോഴത്തേക്ക് അങ്ങനെ പെട്ടെന്നൊരു വളർച്ച കാണാൻ സാധിച്ചില്ല. പിന്നെ ഇനിയിപ്പോൾ വെയിലായതുകൊണ്ടാണോ എന്നറിയത്തില്ല. പിന്നെ അതിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വന്നപ്പോഴാണ് എൻ്റെ ഒരു വാഴ ഒടിഞ്ഞു കിടക്കുന്നത് കണ്ടേ. ചെറിയൊരു കൊലയാണ് കൊലച്ചത്, പക്ഷേ അത് ഒടിഞ്ഞു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കത് എടുത്തുകൊണ്ട് പോയിട്ട് തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കാം, അല്ലാതെ പഴുപ്പിക്കാൻ പറ്റത്തില്ല, അത് വിളഞ്ഞില്ല. അപ്പം തോരൻ വെക്കാനായിട്ട് ഞാൻ അത്രയും കായും ഒടിച്ചെടുത്തു. പിന്നെ നമുക്ക് ആയുധമൊന്നും ആവശ്യമില്ലല്ലോ, അല്ലാതെ തന്നെ അതെടുത്തു.
പിന്നെ എനിക്കാണെങ്കിൽ രാവിലെ ഒന്ന് പറമ്പിലോട്ടൊക്കെ ഇറങ്ങി വെള്ളം നനച്ചും പിന്നെ ഓരോ ഞാൻ നട്ടേക്കുന്ന ഓരോ തൈകളുടെയും വളർച്ച ഓ വളർച്ചയുടെ ഓരോ ഘട്ടവും നിരീക്ഷിക്കുകയും ചെയ്യുകയാണ് പ്രധാന ഹോബി. അതുകൊണ്ട് കിട്ടുന്നൊരു മനസ്സുഖം അതൊന്ന് വേറെ തന്നെയാണ്. ഇത് ഞാൻ എല്ലാ ദിവസവും ഒരു ടൈം ടേബിൾ പോലെ ഇങ്ങനെ കീപ്പ് ചെയ്ത് വരുന്നൊരു സംഭവമാണ്. നമുക്ക് കൂടുതൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാനും ഓരോന്നിനെയും കുറിച്ച് പഠിക്കുവാനും ഇതിലൂടെ സാധിക്കും. പിന്നെ എൻ്റെ പറമ്പിൽ സ്ഥിരമായിട്ട് കാണുന്നൊരു സാധനമാണ് ഈ അട്ട. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, ഇതിവിടെ ഉള്ളതാണ്. ഇനി ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു പാൽച്ചീര, അത് നടാനാണ് ഞാൻ വന്നത്. സുന്ദരി ചീരയുടെ അടുത്ത് തന്നെയാണ് ഞാൻ ഈ പാൽച്ചീരയും നട്ടു കൊടുക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അവിടെ ആകുമ്പോൾ കുറച്ച് മണ്ണിളക്കവും വളവും ഒക്കെ ഉണ്ട്. അങ്ങനെയാണ് ഇവിടെ തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. ഈ പാൽച്ചീരയുടെ ഒരു തൈ പതിനഞ്ച് രൂപയ്ക്കാണ് ഞാൻ വാങ്ങുന്നത്, ഹോർട്ടിക്കോർപ്പിൽ നിന്ന് വാങ്ങുന്നത്. അതിൻ്റെ ആ ഭംഗി കണ്ടുകൊണ്ടാണ് വാങ്ങിച്ചത്, അല്ലാതെ എനിക്ക് ഒരെണ്ണം കൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല. എന്നാലും അതിൻ്റെ ഭംഗി കൊണ്ട് കൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. അങ്ങനെ പിന്നെ അവിടെ തന്നെ സുന്ദരിച്ചീരയുടെ അടുത്ത് തന്നെ നട്ടു കൊടുക്കുകയും ചെയ്തു. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനു മുൻപ് നട്ട തൈകളൊക്കെ നല്ല രീതിയിൽ പൊടിച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെ വഴുതനയും എല്ലാം നന്നായിട്ട് പൊടിച്ച് നിൽക്കുന്നുണ്ട്.